ഹായ് കൂട്ടുകാരെ, മഴയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പ്ലാന്റ്സൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകും. അതുപോലെ നല്ല ഭംഗിയായിട്ട് വരുന്ന പ്ലാന്റ്സും ഉണ്ട്. പക്ഷേ എന്നാൽ ചില ചെടികൾ പെട്ടെന്ന് ചീഞ്ഞു പോകുന്ന ചെടികളുണ്ട്. അതിലൊന്നാണ് നമ്മുടെ യൂഫോർബിയ പ്ലാന്റ്സ്. നമ്മുടെ വീട്ടിൽ ഒരുപാടുള്ളത് യൂഫോർബിയ ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ കുറച്ച് കെയർ പ്ലാന്റിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. എൻ്റെ അറിവിൽ കുഞ്ഞു പിങ്ക് പൂവുള്ള യൂഫോർബിയയും അതുപോലെ ഇതുപോലെ വലിയ ലീഫുള്ള റെഡും വൈറ്റും, ഈ മൂന്ന് യൂഫോർബിയാസാണ് കൂടുതലും ചീഞ്ഞു പോവാറുള്ളത്. എന്നാൽ റെഡിന് അത്ര ചീയൽ വരാറില്ല, എങ്കിലും ആ ഒരു പിങ്കും വൈറ്റിനുമാണ് കൂടുതലും വരാറുള്ളത്. അപ്പോഴും ആ ലീഫ് ചീഞ്ഞ് പോകത്തുള്ളൂ, പ്ലാന്റ് മൊത്തത്തിൽ പോവുമൊന്നുമില്ല കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് അടുത്ത വെയിൽ വരുമ്പോഴേക്കും നല്ല കൂമ്പല വന്നോളും. പ്ലാന്റിൻ്റെ ആ ഒരു ഭംഗി പിന്നെ നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നിലനിർത്തണം എന്നുള്ളവർ നിങ്ങൾ ഒരു നേരെ മഴ കൊള്ളാത്തൊരു സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കുക. അപ്പോൾ ലീഫൊന്നും ചീഞ്ഞ് പോകത്തില്ല. പിന്നെ ഇത്തവണ മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ, ഇപ്പം മഴ പെയ്തിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ മഴ പെയ്തപ്പോൾ എനിക്കുണ്ടായൊരു ഗുണമാണ് കേട്ടോ കാണിച്ചത്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ പുതിയ ലീഫ്, പുതിയ പ്ലാന്റ് നമ്മൾ ഉണ്ടാക്കണത് വിത്ത് എടുത്തിട്ടാണെന്ന്, അല്ലെങ്കിൽ വിത്ത് താഴെ വീണ് മുളച്ച് കഴിയുമ്പോഴാണെന്ന്. ആ വിത്ത് ആ ഫ്ലവറിൽ തന്നെ കിടന്ന് മഴ പെയ്ത് കഴിയുമ്പോൾ ഫ്ലവറിൽ തന്നെ നിന്ന് മുളച്ചതാണ് കേട്ടോ ഈ കാണിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് പ്ലാന്റ് നല്ലോണം മുളച്ച് വന്നിട്ടുണ്ട്. ഇത് ഈ കാണിക്കുന്നത് കണ്ടോ, അതൊരു ചെറിയൊരു പ്ലാന്റായിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് നമ്മൾ മാറ്റി വെച്ചാൽ മതി, നമുക്ക് ഒരുപാട് പുതിയ വെറൈറ്റി ഫ്ലവേഴ്സ് കിട്ടും. എനിക്ക് കിട്ടിയൊരു പുതിയ വെറൈറ്റി ഞാനിവിടെ കാണിക്കുന്നുണ്ട്. എനിക്ക് കിട്ടിയതിൽ ഏറ്റവും നല്ല ഫ്ലവറാണ് കേട്ടോ ഇത്. ഒരു കാവടി പോലെ നിൽക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അഡീനിയ പ്ലാന്റ്സും, എൻ്റെ ഒരു അഡീനിയ ഇത് കണ്ടോ ചീഞ്ഞു പോയിട്ടുണ്ട്, വെള്ളം കയറി നല്ലോണം ഞെങ്ങുന്നുണ്ട്. അതിൻ്റെ റൂട്ടിൻ്റെ പാർട്ടൊക്കെ കൊഡക്സൊക്കെ ഞെങ്ങുന്നുണ്ട്. അപ്പോൾ വെള്ളം കയറിയിട്ടുണ്ട്, ചീഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതും വെയിൽ മഴ കൊള്ളാത്തൊരു സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കുക കേട്ടോ. Thank you.